പ്രിയപ്പെട്ട പഠിതാക്കളെ, പത്താം തരം തുല്യതയുടെ രസതന്ത്രത്തിലെ മൂന്നാമത്തെ അധ്യായം അതാണ് നമ്മളിന്ന്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെടുത്തു. കൊളോയിഡ് വരെ എടുത്തു നിർത്തിയിരിക്കുകയാണ്. ഇനി ഇന്ന് കൊളോയിഡാണ് നമ്മൾക്ക് എടുക്കേണ്ടത്. എല്ലാവരും ഇതിനു മുന്നേയുള്ള ക്ലാസ്സിലൊക്കെ ശ്രദ്ധിച്ച് കേൾക്കുക. സംശയങ്ങളുണ്ടെങ്കിലും ഇല്ലെങ്കിലും കമൻ്റ് ഇടുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിലേ ഇനി ഇടുന്നതൊക്കെ കിട്ടത്തുള്ളൂ. കൊളോയിഡുകൾ, വിവിധ തരം ലായനികൾ പരിചിതമാണല്ലോ. നമ്മളിപ്പോൾ പലതരത്തിലുള്ള ലായനികൾ കണ്ടല്ലോ അല്ലേ? ഖരലായനിയും എല്ലാം കണ്ടല്ലോ. എല്ലാ ലായനികളും മിശ്രിതങ്ങളാണ്. മിശ്രിതങ്ങൾ ഏകാത്മക മിശ്രിതങ്ങളോ, ഉദാഹരണം പഞ്ചസാര ലായനി, അല്ലെങ്കിൽ ഭിന്നാത്മക മിശ്രിതങ്ങളോ, ഉദാഹരണം ചെളിവെള്ളം ആയിരിക്കും. അപ്പോൾ എന്താണെന്നോ, ഏകാത്മക മിശ്രിതം എന്ന് പറഞ്ഞാൽ ആ മിശ്രിതത്തിൻ്റെ ഏത് ഭാഗത്തു നിന്ന് എടുത്താലും ഒരേപോലെയുള്ള കണങ്ങളായിരിക്കും. അതായത് പഞ്ചസാര വെള്ളം, അത് നമ്മളൊരു പാത്രത്തിൽ പഞ്ചസാര കലക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഏത് ഭാഗത്തു നിന്ന് എടുത്ത് നോക്കിയാലും ഒരേ രുചിയായിരിക്കുമല്ലോ. എന്നാൽ ഭിന്നാത്മക മിശ്രിതം എന്ന് പറഞ്ഞാൽ, ഇവിടെ ഉദാഹരണം ചെളിവെള്ളം കൊടുത്തിട്ടുണ്ട്. ചെളിവെള്ളം കുറച്ച് നേരം ഇരിക്കുമ്പോൾ കുറച്ച് നേരം അതിൻ്റെ താഴെ കുറച്ച് അടിഞ്ഞിട്ടുണ്ടാകും, മുകളിൽ കുറച്ച് ചെളി കളറുള്ള വെള്ളം ഉണ്ടാകും. ഓരോ ഭാഗത്തു നിന്ന് എടുക്കുമ്പോഴും വ്യത്യസ്തമായ കണങ്ങളായിരിക്കും അതിനകത്തുണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഭിന്നാത്മക മിശ്രിതം എന്ന് പറയുന്നത്. ഭിന്നാത്മക മിശ്രിതത്തിന് വേറെ ഉദാഹരണം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒരു മിക്സ്ചർ, ഒരു മിക്സ്ചറല്ല, ഒരു കടയിൽ നമ്മൾ കുറച്ച് മിക്സ്ചർ മേടിച്ചു. ആ ഒരു പാത്രത്തിലിട്ട് കഴിയുമ്പോൾ ഓരോ ഭാഗത്തു നിന്ന് എടുക്കുന്നതിനകത്തും വ്യത്യസ്ത സാധനങ്ങളല്ലേ ഉണ്ടാകുന്നത്. അതും ഒരു ഭിന്നാത്മക മിശ്രിതത്തിന് ഉദാഹരണമാണ്. ഒരു പഠന പ്രവർത്തനമാണ് ഇവിടെ പറയുന്നത്. ഇവിടെ മൂന്ന് പിന്നെ ബീക്കറുകളും കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം പഠന പ്രവർത്തനം എന്താണെന്ന്. ഒരു പരീക്ഷണം ചെയ്ത് നോക്കാം. പരീക്ഷണം എന്തായാലും നമ്മൾ ചെയ്യുന്നില്ല, നമ്മൾ പറയുന്നേ ഉള്ളൂ. മൂന്ന് ബീക്കറുകളിൽ ഒരേ അളവിൽ ജലമെടുക്കുക. ഒന്നാമത്തേതിൽ കുറച്ച് കറിയുപ്പ്, അതായത് നമ്മുടെ സോഡിയം ക്ലോറൈഡ് വെള്ളം ഒഴിക്കുക. രണ്ടാമത്തേതിൽ കുറച്ച് പാലും വെള്ളവും, മൂന്നാമത്തേതിൽ കുറച്ച് ചോക്ക് പൊടിയും കലർത്തുക. എല്ലാ മൂന്ന് ബീക്കറിൽ വെള്ളം എടുക്കുക, ഒന്നിൽ ഉപ്പ് കലക്കുക, ഒന്നിൽ പാലൊഴിക്കുക, ഒന്നിൽ ചോക്ക് പൊടി കലക്കുക. നന്നായി ഇളക്കിയ ശേഷം മൂന്ന് ബീക്കറുകളും കുറച്ച് സമയം അനക്കാതെ വയ്ക്കുക. ഓരോന്നിലും എന്ത് സംഭവിക്കുന്നുവെന്ന് ശ്രദ്ധയോടെ നിരീക്ഷിക്കുക. നമുക്കറിയാം അല്ലേ, ഉപ്പ് കലക്കിയതിന് ഉപ്പ് വെള്ളം, അതിപ്പോൾ ഏത് ഭാഗത്തുനിന്ന് എടുത്താലും ഉപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ടാകും. ഇവിടെ അതല്ല ഉദ്ദേശിക്കുന്നത്. പിന്നെ ടേസ്റ്റ് എന്നോ അല്ലെ അതിൻ്റെ കണങ്ങളുടെ കാര്യമല്ല നോക്കുന്നത്. ഇവിടെ ഇതിനകത്ത് ഏതാണ് കലക്കി വെച്ചത്, ഏതാണ് പിന്നെ അടിഞ്ഞത്, ഏതാണ് അടിയാത്തത്, ഏതിലാണ് പ്രകാശം നന്നായിട്ട് കടന്നു പോകുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇവിടെ കുറച്ച് ചോദ്യങ്ങളുണ്ട്. പദാർത്ഥം അടിഞ്ഞത് ഏത് ബീക്കറിലാണ്? നമുക്കറിയാം, ചോക്കുപൊടി കലക്കിയ വെള്ളം കുറച്ച് നേരം അനക്കാതെ വെച്ചാൽ ചോക്കുപൊടി ബീക്കറിൻ്റെ അടിയിൽ അടിയും, മുകളിൽ കുറച്ച് അടി വെള്ളവും ഉണ്ടാകും അല്ലേ? ഇനി പദാർത്ഥം കാണാൻ സാധിക്കാത്തത് ഏത് ബീക്കറിലാണ്? സോഡിയം ക്ലോറൈഡ് പിന്നെ അതായത് ഉപ്പ് കലക്കിയതിനകത്ത് ഉപ്പിൻ്റെ തരികൾ നമുക്ക് കാണാൻ പറ്റുമോ? ഉപ്പ് വെള്ളത്തിൽ കലക്കിയിട്ട് ഉപ്പ് അതിൻ്റെ അടിയിലുണ്ടെങ്കിൽ കാണാൻ പറ്റും. അല്ലാതെ നന്നായിട്ട് പൂർണ്ണമായും കലക്കിയിട്ടുള്ള വെള്ളത്തിനകത്ത് നമുക്ക് ഉപ്പിൻ്റെ തരികളോ ഉപ്പോ ഒന്നും കാണാൻ പറ്റത്തില്ലല്ലോ. അത് ഒരു ഏകാത്മക മിശ്രിതമായിട്ട് അവിടെ ഇരിക്കത്തില്ലേ? പദാർത്ഥം കാണാൻ സാധിക്കാത്തത് ഏത് ബീക്കറിലാണ്? നമുക്കറിയാം. പിന്നെ ഉപ്പ് ബീക്കർ എയിലാണ്. പിന്നെ അടുത്ത ചോദ്യം, മേൽപ്പറഞ്ഞ മൂന്ന് ബീക്കറിലും പ്രകാശം കടത്തിവിടുക. ഇതിനായി നല്ലൊരു ടോർച്ച് ഉപയോഗിക്കാം. പ്രകാശപാത കാണാൻ സാധിക്കുന്നത് ഏതിലാണ്? ഇതിൽ കൂടി പ്രകാശം കടത്തിവിടുന്നു, ഇതിൽ കൂടി പ്രകാശം കടത്തിവിടുന്നു, ഇതിൽ കൂടി പ്രകാശം കടത്തിവിടുന്നു. പ്രകാശപാത ദൃശ്യമാകുന്നത് ഏത് പിന്നെ ബീക്കറിലാണ്? നമുക്കറിയാം, ഉപ്പ് വെള്ളത്തിൽ കൂടി പ്രകാശം കടത്തിവിട്ടാൽ പ്രകാശത്തിൻ്റെ പാത, പ്രകാശം പോകുന്ന പാത നമുക്ക് മനസ്സിലാകത്തില്ല. പക്ഷേ ഈ പാലിൻ്റെ വെള്ളത്തിലും ചോക്കുപൊടിയുടെ വെള്ളത്തിലും വിട്ടാൽ പ്രകാശം ഇതിൽ കടത്തി വിട്ടാൽ പ്രകാശത്തിൻ്റെ പാത നന്നായിട്ട് എങ്ങനെയാണ് എതിലെയാണ് പ്രകാശം പോകുന്നതെന്നുള്ളത് നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. ഇതിൽ രണ്ടിലും, അതായത് ചോക്ക് പാലിൽ പാലും വെള്ളവും കൂടി എടുത്തതിനകത്തും ചോക്കുപൊടിയും വെള്ളവും കൂടി എടുത്തതിനകത്തും. ഇനി മേൽ വിവരിച്ച ഓരോ മിശ്രിതവും ഫിൽറ്റർ പേപ്പർ ഉപയോഗിച്ച് അരിക്കുക, എന്ത് സംഭവിക്കുന്നെന്ന്. ഫിൽറ്റർ പേപ്പർ ഉപയോഗിച്ച് ഉപ്പുവെള്ളം അരിച്ചാലൊന്നും ഫിൽറ്റർ പേപ്പറിൽ തടയാനുണ്ടാവില്ല. ഉപ്പുവെള്ളം മൊത്തം ഫിൽറ്റർ പേപ്പറിൽ കൂടെ അടു താഴേക്ക് പോകും. പാലും വെള്ളവും കൂടി ഉള്ളതും അരിച്ചാൽ ഫിൽറ്റർ പേപ്പറിലൊന്നും തടയത്തില്ല. എന്നാൽ ചോക്കുപൊടി കലക്കിയ വെള്ളം എന്താണ് ഫിൽറ്റർ പേപ്പറിൽ കൂടി അരിച്ചാൽ അരിച്ച് വേർതിരിക്കാൻ പറ്റും. കാരണം ചോക്കുപൊടി ഫിൽറ്റർ പേപ്പറിൽ കിടക്കും, വെള്ളം താഴേക്ക് പോകും. ഇത് തന്നെയാണ് ഇവിടെ കോളത്തിൽ കൊടുത്തിരിക്കുന്നത്.
പിന്നെ പരീക്ഷണങ്ങളാണ്. അനക്കാതെ വെക്കുക. ബീക്കർ, ഇത് ഇത് beaker A, beaker B, beaker C. Beaker എയിലെ പദാർത്ഥം അടിയുന്നില്ല, ബീക്കർ ബിയിലും പദാർത്ഥം അടിയുന്നില്ല, ബീക്കർ സിയിൽ പദാർത്ഥം അടിയുന്നു. ഇനി അടുത്തത് പ്രകാശ ബീം കടത്തിവിടുന്നു. ഇതിനകത്ത് പ്രകാശത്തിൻ്റെ പാത ദൃശ്യമല്ല. ഇവിടെ പ്രകാശത്തിൻ്റെ പാത ദൃശ്യമാണ്, ഇവിടെയും പ്രകാശത്തിൻ്റെ പാത ദൃശ്യമാണ്. ഇനി അടുത്തത് ഫിൽറ്റർ പേപ്പർ ഉപയോഗിച്ച് അരിക്കുന്നു. ഇവിടെ അരിച്ചു വേർതിരിക്കാൻ പറ്റുന്നില്ല, ഇവിടെയും അരിച്ചു വേർതിരിക്കാൻ പറ്റുന്നില്ല, ഇവിടെ അരിച്ചു വേർതിരിക്കാൻ പറ്റുന്നു. അതാണ് ഈ കോളത്തിൽ എഴുതിയിരിക്കുന്നത്. ഓക്കെ, അടുത്ത ഭാഗത്തേക്ക് പോകാം. ഇത് കണ്ടോ ചിത്രം? ഒരു ഫ്ലാഷ് ലൈറ്റ്, അതായത് പ്രകാശം. ഇതിൽ പ്രകാശത്തിൻ്റെ പാത കാണുന്നില്ല, ഇവിടെ കാണുന്നുണ്ട്, ഇവിടെയും കാണുന്നുണ്ട്. അതായത് ഇപ്പം നമ്മൾ നേരത്തെ ബീക്കറിലെടുത്തില്ലേ ലാ പിന്നെ ഉപ്പ് വെള്ളം, അത് ലായനിയാണ്. പക്ഷേ പാലിൻ്റെ വെള്ളവും പിന്നെ ചോക്കുപൊടിയുടെ വെള്ളവും ലായനി എന്ന് പറയാൻ പറ്റില്ല, വേറെ ചില രീതിയിലാണ് അതിനെ നമ്മൾ പറയുന്നത്. അപ്പം പ്രകാശം പാത വ്യക്തമായി കടത്തിവിടുന്നത് കൊളോയിഡും സസ്പെൻഷനുമാണ്. നമ്മുടെ പാൽ കലക്കിയ വെള്ളം ഒരു കൊളോയിഡാണ്, പിന്നെ ചോക്കുപൊടി കലക്കിയതും ഒരു സസ്പെൻഷൻ, അതായത് കണങ്ങൾ അടിയുന്നത്, അതാണ് സസ്പെൻഷൻ. ഇത് കണങ്ങൾ അടിയത്തില്ല, പക്ഷേ വേറൊരെണ്ണം കലക്കിക്കഴിഞ്ഞാൽ പ്രകാശത്തിൻ്റെ പാത വ്യക്തമായി കാണാൻ പറ്റുന്നു. പ്രകാശത്തിൻ്റെ പാത വ്യക്തമായി കാണാൻ പറ്റുന്നതിന് കാരണം ഈ ലായനിയിലെ കണികകൾ വളരെ നേർത്തതാണ്. എന്നാൽ കൊളോയിഡ്, ഇങ്ങനെയുള്ള കൊളോയിഡിലെ കണികകൾ ലായനിയേക്കാൾ വലുതാണ്, സസ്പെൻഷനിലെ കണികകൾ കുറച്ചും കൂടെ വലുതാണ്. അതുകൊണ്ടാണ് ഇവ പ്രകാശത്തിൻ്റെ പാതയെ വ്യക്തമായി നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്. ഇനി നമുക്ക് നോക്കാം നിരീക്ഷണങ്ങളിലെ വ്യത്യാസത്തിന് കാരണം. അതായത് നമ്മൾ ഈ ബാക്കിൽ ഇവിടെ പറഞ്ഞല്ലോ, ഇവിടെ മൂന്ന് പരീക്ഷണങ്ങൾ ചെയ്തു, എന്നിട്ട് നമ്മൾ ഈ കോളത്തിൽ എഴുതുകയൊക്കെ ചെയ്തില്ലേ. അപ്പോൾ അതാണിനി അതിനെപ്പറ്റിയാണ് ഇനി പറയുന്നത്. നിരീക്ഷണങ്ങളിലെ വ്യത്യാസത്തിന് കാരണം അതിലെ കണികകളുടെ വലിപ്പത്തിലുള്ള വ്യതിയാനമാണ്. കണികകളുടെ, ഇതവിടെ കണികകൾ കാണിക്കുന്നുണ്ട്, ഇതാ വലിയ കണികകൾ, ഇവിടെ അത്ര വ്യക്തമായി കാണിക്കുന്നില്ല, പക്ഷെ പ്രകാശപാത കാണിക്കുന്നുണ്ട്. കണികകളുടെ വലിപ്പത്തിലുള്ള വ്യതിയാനമാണ്. ബീക്കർ ഒന്നിലേത് ഒരു യഥാർത്ഥ ലായനിയാണ്.
ബീക്കർ രണ്ടിലേത് ഒരു കൊളോയിഡാണ്. രണ്ടൊരു കൊളോയിഡ്, അല്ലാതെ നമ്മൾ മറുവശത്തുള്ളത്. ഇനി എന്നാൽ ബീക്കർ മൂന്നാമത്തേത് ഒരു സസ്പെൻഷനാണ്. ഒന്നും കൂടെ നമുക്ക് ആ ചിത്രം കാണിച്ചു തരാം. ഇതൊരു യഥാർത്ഥ ലായനി, ഇതൊരു കൊളോയിഡ് കൊളോയിഡ് ഇത് സസ്പെൻഷൻ. യഥാർത്ഥ ലായനിയിൽ ലീനകണങ്ങളുടെ വലിപ്പം തീരെ കുറവായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ കണങ്ങളുടെ വലിപ്പം തീരെ കുറവായിരിക്കുമെന്ന്. അവ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയില്ല. തീരെ ചെറിയ കണങ്ങളായതിനാൽ അവയ്ക്ക് പ്രകാശത്തെ വിസരിപ്പിക്കാൻ സാധിക്കുന്നില്ല. ഇവിടെ കുറച്ച് വലിയ കണങ്ങളായതുകൊണ്ട് പ്രകാശത്തെ വിസരിപ്പിക്കുന്നതുകൊണ്ടാണ് നമുക്ക് പ്രകാശത്തിൻ്റെ പാത കാണാൻ പറ്റുന്നത്. ഫിൽറ്റർ പേപ്പർ ഉപയോഗിച്ച് വേർതിരിക്കാനും സാധിക്കില്ല. എന്താണ് ഈ ലായനി അല്ലെങ്കിൽ ലായനി ഫിൽറ്റർ പേപ്പർ ഉപയോഗിച്ച്, ഇപ്പോൾ ഉപ്പ് വെള്ളമാണെങ്കിൽ ഉപ്പും വെള്ളവും ഫിൽറ്റർ പേപ്പർ ഉപയോഗിച്ച് നമുക്ക് വേർതിരിക്കാൻ പറ്റുന്നില്ല. ഇനി അടുത്തത് കൊളോയിഡുകളിൽ അല്പം അല്പം കൂടി വലിയ ലീനകണങ്ങളാണ്. അവ പ്രകാശത്തെ വിസരിപ്പിക്കുന്നു. അതിനാൽ പ്രകാശപാത ദൃശ്യമാണ്. എന്നാൽ കണികകളെ സാധാരണ ഫിൽറ്റർ പേപ്പർ ഉപയോഗിച്ച് അരിച്ചു വേർതിരിക്കാൻ സാധിക്കില്ല. കൊളോയിഡ് നമുക്ക് അരിച്ചു വേർതിരിക്കാൻ പറ്റത്തില്ല. ഈ കഞ്ഞിവെള്ളമൊക്കെ കൊളോയിഡിന് ഉദാഹരണമാണ് കേട്ടോ. പാല് വെള്ളം, കഞ്ഞിവെള്ളമൊക്കെ. കഞ്ഞിവെള്ളം നമുക്ക് അരിച്ചങ്ങ് വെള്ളവും അതിൻ്റെ ഇതും വേർതിരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. സസ്പെൻഷനുകൾ, ഇനി അതായത് ഇത് സസ്പെൻഷനുകൾ കണികളുടെ വലിപ്പം വളരെ കൂടുതലാണ്. അവ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്നു. അവ പ്രകാശത്തെ വിസരിപ്പിക്കുന്നു, വേഗം അടിയുന്നു. ഫിൽറ്റർ പേപ്പർ ഉപയോഗിച്ച് വേർതിരിക്കാൻ സാധിക്കുന്നു. അതായത് ഇതിൻ്റെ കാര്യം. ഇനി ഇവിടെ ഒരു പഠന പ്രവർത്തനം പറയുന്നുണ്ട്. യഥാർത്ഥ ലായനി, കൊളോയിഡ്, സസ്പെൻഷൻ എന്നിവയുടെ ഒരു വിശകലനം നടത്തി അവയുടെ ഗുണങ്ങൾ താരതമ്യം ചെയ്ത് ചാർട്ട് നിർമ്മിക്കാനാണ് പറയുന്നത്. ഇവിടെ കണികകളുടെ വലിപ്പം യഥാർത്ഥ ലായനിയിൽ വളരെ ചെറുത്, കൊളോയിഡുകളിൽ കുറച്ചും കൂടെ വലുത്, സസ്പെൻഷനിൽ വളരെ വലുത്. ഇത് ഞാനിവിടെ എഴുതിയിട്ടില്ല, നമുക്കൊന്ന് ജസ്റ്റ് എഴുതിയേക്കാം അല്ലേ, നമുക്ക് വേണ്ടിയിട്ട്. കണികകളുടെ വലിപ്പമാണ് യഥാർത്ഥ ലായനിയിൽ വളരെ ചെറുത്, നമുക്ക് കാണാൻ പറ്റത്തില്ല. കൊളോയിഡിൽ കുറച്ചുകൂടി വലുത് വലുത്. പിന്നെ സസ്പെൻഷൻ സസ്പെൻഷനുകളിൽ കൊളോയിഡിലും വലുത്, അതായത് വലുത്. ഇനി പ്രകാശപാതയുടെ രീതി ദൃശ്യമല്ല.
ദൃശ്യമാണ്. എന്താണ് ദൃശ്യമായത്? പ്രകാശപാത. ഫിൽറ്റർ പേപ്പർ ഉപയോഗിച്ചുള്ള വേർതിരിക്കൽ. വേർതിരിക്കാൻ കഴിയില്ല, വേർതിരിക്കാൻ കഴിയില്ല. ഫിൽറ്റർ പേപ്പർ ഉപയോഗിച്ച് വേർതിരിക്കാം. ഇത് അത്ര ക്ലിയർ ഇല്ല, ഞാൻ വേഗം എഴുതിപ്പോയതാണ്. പദാർത്ഥങ്ങൾ അടിയുന്നതിൻ്റെ രീതി. അടിയില്ല. നിങ്ങൾക്കിപ്പോൾ ഇത് ഈ കോളം നോക്കേണ്ട കാര്യമില്ല, നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ. അടിയില്ല, അടിയും കേട്ടോ, അടിയും. ആ ഇത് അടിയും. അതൊന്ന് ക്രോഡീകരിച്ച് എഴുതിയെന്നേ ഉള്ളൂ, നമ്മൾ ഓൾറെഡി എല്ലാം പറഞ്ഞു കഴിഞ്ഞതാണ്. ഇനി അത് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. അടുത്തത്, കൊളോയിഡുകളുടെ സ്വഭാവം എന്ത്? അവ അവയുടെ ലീനകണികകളുടെ വലിപ്പം യഥാർത്ഥ ലായനിക്കും സസ്പെൻഷനിലും ഇടയിലായിരിക്കും. അതായത് ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ, ഈ യഥാർത്ഥ ലായനിക്കും സസ്പെൻഷനിലും ഇടയിലായിരിക്കും ഈ ഇവയുടെ ലീനകണങ്ങളുടെ, ലീനകണം എന്ന് പറഞ്ഞാൽ അതിനകത്ത് കലക്കിയിരിക്കുന്നത്. ഇപ്പോൾ പാലും വെള്ളം വെള്ളം അപ്പോൾ വെള്ളം എടുത്ത് പാലൊഴിക്കുമല്ലേ ഇത്, പാലിൻ്റെ കണങ്ങൾ ഇതിലേൻ്റെയും ഇതിൻ്റെയും മീഡിയമായിരിക്കും, ഇതിനേക്കാൾ ചെറുതും ഇതിനേക്കാൾ വലുതുമായിരിക്കും. അതാണ് പറഞ്ഞേക്കുന്നത് കൊളോയിഡ്. നമ്മുടെ ബ്ലഡ് ഒരു കൊളോയിഡാണ് കേട്ടോ. അതായത് കൊളോയിഡുകളുടെ സ്വഭാവം എന്ത്? അവയുടെ ലീനകണികകളുടെ വലിപ്പം യഥാർത്ഥ ലായനിക്കും സസ്പെൻഷനിലും ഇടയിലായിരിക്കും. സാധാരണയായി അവയുടെ കണികകളുടെ വലിപ്പം വൺ ടു ഹൺഡ്രഡ് നാനോമീറ്റർ ആയിരിക്കും. നാം നിത്യേന കാണുന്ന കഞ്ഞിവെള്ളം ഒരു കൊളോയിഡാണ്. എല്ലാ കൊളോയിഡുകൾക്കും രണ്ട് പ്രധാന ഘടകങ്ങൾ ഉണ്ടായിരിക്കും. അവ ഡിസ്പേർഷൻ മീഡിയവും ഡിസ്പേഴ്സ്ഡ് ഫേസ് എന്നിവയാണ്. കൊളോയിഡുകൾക്ക് പ്രധാനമായും എട്ട് ഉപവിഭാഗങ്ങളുണ്ട്. ഈ ഉപവിഭാഗങ്ങൾ മേൽപ്പറഞ്ഞ രണ്ട് ഘടകങ്ങളുടെയും ഭൗതികാവസ്ഥ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഇതൊന്ന് ജസ്റ്റ് വായിച്ചു പോയാൽ മതി, നിങ്ങൾ ഇവിടെ ഉള്ള കാര്യം നോക്കിയാൽ മതി. ഇനി ഇത് നമ്മൾ നോക്കാം, എന്താണ് ഈ നാനോമീറ്റർ? നാനോമീറ്റർ സാധാരണയായി ആറ്റങ്ങൾ, തന്മാത്രകൾ തുടങ്ങിയ ചെറിയ കണങ്ങളെ അളക്കുന്ന യൂണിറ്റാണ് നാനോമീറ്റർ. ഇതൊരു മീറ്ററിൻ്റെ ശതകോടിയിലൊരംശമാണ്. വൺ നാനോമീറ്റർ സമം ten raise to minus nine metre.
ഇനി ഇതാ താഴെ പറയുന്ന പട്ടിക ശ്രദ്ധിക്കാൻ. ഇതിനകത്ത് കൊളോയിഡുണ്ട്, സസ്പെൻഷൻ ഉണ്ട്, സസ് ഡിസ്പേഴ്സ് മീഡിയം, ഡിസ്പേഴ്സ് ഫേസ് ഉദാഹരണം എന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് വായിച്ച് പോകാന്നേ ഉള്ളൂ. സോളിഡ് സോള്, ഖരം, ഖരം, രത്നങ്ങൾ, ജെല്ല്, നമ്മൾ ജെല്ല് ജെല്ലില്ലേ, ജെൽ ഈ മുടിയിലൊക്കെ തേക്കുന്ന ജെല്ല് പോലത്തെ ഒരു സംഭവം ഖരമാണ്. ഡിസ്പേഴ്സ് ഫേസ് ദ്രാവകമാണ്, വെണ്ണ, ജാമ്, പാൽക്കട്ടി. സോളിഡ് ഫോം ഖരമാണ്, വാതകമാണ് ഡിസ്പേഴ്സ് ഫേസ്, റബ്ബർ മെത്ത. സോള് ദ്രാവകം, ഖരം, കഞ്ഞി കഞ്ഞിവെള്ളം. എമൽഷൻ ദ്രാവകം, ദ്രാവകം, പാൽ, പെയിൻറ്റ്. പാലും പെയിൻറ്റും ഒക്കെ എമൽഷൻ ഉദാഹരണമാണ്. അതൊന്ന് ഓർത്ത് വെച്ചോളൂ കേട്ടോ. പാലും പെയിൻറ്റും ഒക്കെ എമൽഷ എമൽഷനും ഉദാഹരണമാണ്. ഇത് നോക്കിയില്ലേലും ഇത് നോക്കുക. ഫോം ദ്രാവകം, വാതകം, സോപ്പ് പത. സോപ്പ് പത ഒരു ഫോമാണ്. എറോസോൾ അതൊരു പുകയും പൊടിക്കാറ്റും ഒക്കെ എയറോസോളിന് ഉദാഹരണങ്ങളാണ്. അതായത് ഈ ഭാഗവും ഇതും നോക്കുക. ലിക്വിഡ് എയറോസോൾ മൂടൽമഞ്ഞ്, കാർമേഘം. അപ്പോൾ ഈ എയറോസോളിന് ഉദാഹരണം നമ്മുടെ പുകയും പൊടിക്കാറ്റും, ലിക്വിഡ് എയറോസോളിന് ഉദാഹരണം മൂടൽമഞ്ഞ്, കാർമേഘം. ആ അത് ഓർക്കുക. ഈ രണ്ട് വാതകങ്ങൾ പരസ്പരം പൂർണ്ണമായും കലരുന്നതിനാൽ അവ ചേർന്ന് ഒരിക്കലും കൊളോയിഡ് രൂപപ്പെടുന്നില്ല. വാതകങ്ങളാണ് കേട്ടോ ഇവിടെ പറഞ്ഞത്. ഇനി പഠന പ്രവർത്തനമാണ്. നിത്യജീവിതത്തിൽ നാം ഉപയോഗിക്കുന്ന പ്രധാന കൊളോയിഡുകൾ പദാർത്ഥങ്ങൾ വിശകലനം ചെയ്ത് കൊളോയിഡുകളുടെ ഉപവിഭാഗങ്ങൾ പട്ടികയിൽ ചേർക്കാൻ ഒരു പരീക്ഷണമാണ് അടുത്തത്. ഒരു ബീക്കറിൽ പത്ത് മില്ലി ലിറ്റർ ജലമെടുത്ത് അതിൽ രണ്ട് ഗ്രാം സോഡിയം തയോസൾഫേറ്റ് ഇടുക. ലയിപ്പിച്ച ശേഷം ഈ ലായനി ഒരു പ്രകാശപാതയിൽ ക്രമീകരിക്കുക. ഇതിലേക്ക് നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് ഒഴിച്ച് നിരീക്ഷിക്കുക. ഹൈഡ്രോക്ലോറിക് ആസിഡ് ഒഴിച്ചിട്ട് കുറച്ച് നേരം നിരീക്ഷിക്കുക. രാസപ്രവർത്തനത്തിൻ്റെ ഫലമായി കൊളോയിഡൽ രൂപത്തിലുള്ള സൾഫർ ഉണ്ടാകുന്നു. പ്രകാശപാത രൂപപ്പെടുന്നു. രാസപ്രവർത്തനത്തിൻ്റെ അവസാനം സൾഫർ സസ്പെൻഷൻ രൂപത്തിൽ അടിയുന്നു. നമ്മളിവിടെ എന്തായിരുന്നു എടുത്തത്? രണ്ട് ഗ്രാം സോഡിയം തയോസൾഫേറ്റ് എടുത്തിട്ട് അമ്പത് മില്ലി ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അതിനകത്ത് ഹൈഡ്രോക്ലോറിക് ആസിഡും കൂടി ഒഴിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ രാസപ്രവർത്തനത്തിൻ്റെ ഫലമായി കൊളോയിഡൽ രൂപത്തിലുള്ള പിന്നെ സൾഫർ ഉണ്ടാകുന്നു, പ്രകാശപാത രൂപപ്പെടുന്നു. രാസപ്രവർത്തനത്തിൻ്റെ അവസാനം സൾഫർ സസ്പെൻഷൻ രൂപത്തിൽ അടിയുന്നു. അതായത് സൾഫർ അടിയുന്നു ബീക്കറിൻ്റെ അടിയിലേക്ക്.
Sodium sulphate N A two S two O three plus H C L two N A C L plus S plus S O two plus H two O, അതായത് സൾഫർ അടിയുന്നു. അതത്ര ഇമ്പോർട്ടൻ്റ് ഒന്നുമില്ല, നമുക്കിനി ഇങ്ങോട്ടേക്ക് വരുന്നതാണ് പ്രധാനം. കൊളോയിഡുകളുടെ ഗുണങ്ങൾ നമ്മൾ പറഞ്ഞു. കഞ്ഞിവെള്ളം ഒരു കൊളോയിഡാന്ന് പറഞ്ഞു, പാലൊഴിക്കുന്ന വെള്ളം ഒരു കൊളോയിഡാണ്. ഞാൻ പറഞ്ഞു നമ്മുടെ ബ്ലഡ് രക്തം ഒരു കൊളോയിഡാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ചില പെയിൻറ്റുകൾ കൊമോ കൊളോയിഡാണ്. നമുക്ക് നോക്കാം. ഓടുകൊണ്ടോ ഓല കൊണ്ടോ മേഞ്ഞ കെട്ടിടങ്ങളുടെ വിടവുകളിലൂടെ ജനലിലൂടെയും ഒരു മറ്റും പ്രകാശരശ്മികൾ കടന്നു വരുമ്പോൾ അവയുടെ പാതയിൽ പൊടിപടലങ്ങൾ വ്യക്തമായി കാണുന്നു. ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. ഇത് സംഭവിക്കുന്നത് പൊടിപടലങ്ങൾ പ്രകാശത്തെ വിസരിക്കുന്നത് കൊണ്ടാണ്. നമ്മൾ കണ്ടുണ്ട് ഈ ചില റൗണ്ട് പോലെ വന്നിട്ട് വെളിച്ചം ഇങ്ങനെ വന്ന് നിലത്ത് ടച്ച് ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാം കോൺക്രീറ്റ് കെട്ടിടങ്ങളായതുകൊണ്ട് അത്ര ഇതല്ല, എന്നാലും പണ്ട് ഓല പെരയും ഓടിൻ്റെ പെരയും ഒക്കെയുള്ള ക്ലാസ് റൂമുകളിലൊക്കെ വെളിച്ചം ഇങ്ങനെ വന്ന് റൗണ്ട് ഭാഗം പോലെ ഇങ്ങനെ വന്നിട്ട് അതിനകത്ത് ഇങ്ങനെ കുറേ പൊടിപടലങ്ങളൊക്കെ നമ്മൾക്ക് ശ്രദ്ധയിൽപ്പെടാറുണ്ട്. ഇത് സംഭവിക്കുന്നത് പൊടിപടലങ്ങൾ പ്രകാശത്തെ വിസരിപ്പിക്കുന്നത് കൊണ്ടാണ്. പൊടിപടലങ്ങളിലെ കണികകളുടെ വലിപ്പം കൊളോയിഡുകളിലേതിന് തുല്യമാണ്. പൊടിപടലങ്ങളിലുണ്ടാകുന്ന കണികകളുടെ വലിപ്പം കൊളോയിഡുകളുടേതിന് തുല്യമാണ്. കൊളോയിഡൽ കണികകളിൽ തട്ടി പ്രകാശം വിസരിക്കുന്നതാണ് ടിൻഡൽ പ്രഭാവം. അപ്പോൾ ഇത് ഓർത്തോളുക, കൊളോയിഡൽ കണികകളിൽ തട്ടി പ്രകാശം വിസരിക്കുന്നതാണ് ടിൻഡൽ പ്രഭാവം. ഈ ടിൻഡൽ പ്രഭാവം നമുക്ക് ഫിസിക്സിലും അതായത് ഭൗതിക ശാസ്ത്രത്തിലും പഠിക്കാനുണ്ട്. അപ്പം ഓർത്തോളുക, കൊളോയിഡൽ കണികകളിൽ തട്ടി പ്രകാശം വിസരിക്കുന്നതാണ് ടിൻഡൽ പ്രഭാവം. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഒരു പരീക്ഷണമാണ് പറയുന്നത്. പരീക്ഷണങ്ങളൊക്കെ പറഞ്ഞു പോകാനേ പറ്റുള്ളൂ, നമുക്കൊന്നും ചെയ്ത് നോക്കാൻ പറ്റത്തില്ല. ഒരു പരന്ന പാത്രത്തിൽ കുറച്ച് വെള്ളമെടുക്കുക, അതിലേക്ക് കുറച്ച് പൂമ്പൊടികൾ വിതറുക, പാത്രം അനക്കാതെ വയ്ക്കുക. എന്ത് സംഭവിക്കുന്നു എന്ന്. പാത്രം അനക്കാതെ വെക്കുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് നമുക്ക് വേഗം പറഞ്ഞു പോകാം. പൂമ്പൊടികൾ ക്രമരഹിതമായി ചലിക്കുന്നതായി കാണാം, ഇങ്ങനെ ഇളകി കളിക്കുന്നതായി കാണാം. ഇതിനു കാരണം ജലതന്മാത്രകളുടെ ചലനമാണ്. അതിനനുസൃതമായി ജലത്തിനു മുകളിലുള്ള പൂമ്പൊടിയുടെ ക്രമരഹി പൂമ്പൊടികളും ക്രമരഹിതമായി ചലിക്കുന്നു. കൊളോയിഡുകളിൽ ഇത്തരത്തിലുള്ള പ്രതിഭാസം സാധാരണമാണ്. ഇതാണ് ബ്രൗണിയൻ ചലനം. കൊളോയിഡുകളിലുണ്ടാകുന്ന പിന്നെ എന്താ ക്രമരഹിതമായ ചലനത്തിനെയാണ് ബ്രൗണിയൻ ചലനം എന്ന് പറയുന്നത്. കൊളോയിഡുകൾ നിത്യജീവിതത്തിലെ ഉപയോഗമാണ്. മനുഷ്യരക്തം ഒരു കൊളോയിഡാണ്. പുറത്തുള്ള കൊളോയിഡുകൾക്ക് ഉദാഹരണം മനുഷ്യരക്തമുണ്ട്, കഞ്ഞിവെള്ളമുണ്ട്, പാലും വെള്ളമുണ്ട്. അവ കൊളോയിഡുകളിൽ പിന്നെ മനുഷ്യരക്തം ഒരു കൊളോയിഡാണ്. ഒരു കൊളോയിഡിനെ അവക്ഷിപ്തപ്പെടുത്താൻ അനുയോജ്യമായ ഒരു ലവണം ചേർത്താൽ മതിയാകും. ഉദാഹരണത്തിന് ഒരു ചെറിയ മുറിവിൽ നിന്നും രക്തസ്രാവം നിർ നിർത്താൻ വീര്യം കുറഞ്ഞ ഫെറിക് ക്ലോറൈഡ് ലായനി അല്പം ഉപയോഗിച്ചാൽ മതി. ഉപ്പ് ചേർക്കുമ്പോൾ പാൽ പിരിയുന്നത് മറ്റൊരു ഉദാഹരണമാണ്. അതായത് കൊളോയിഡലിന് കൊളോയിഡിനെ അവക്ഷിപ്തപ്പെടുത്താൻ വേണ്ടി ഏതെങ്കിലും ഒരു ലവണം ചേർക്കുക. ഇനി ഉപ്പിനകത്ത് അല്ല പാലിനകത്ത് ഉപ്പ് ചേർക്കുമ്പോൾ പാൽ പിരിയുന്നതും ഒരു കൊളോയിഡലിനെ അവക്ഷിപ്തപ്പെടുത്തുന്നതിന് ഒരു ഉദാഹരണമാണ്. ഇനി ഡയാലിസിസ്. അളവിൽ കുറഞ്ഞ കൂടുതലുള്ള ലവണത്തിൻ്റെ സാന്നിധ്യം ഒരു കൊളോയിഡിൻ്റെ സ്ഥിരതയെ ബാധിക്കും. അതായത് നമ്മുടെ രക്തത്തിനകത്ത് കൂടുതലുള്ള ലവണങ്ങളുടെ ലവണങ്ങളെ ഒഴിവാക്കിയിട്ട് രക്തം വേണ്ട രീതിയിൽ നമ്മുടെ ശരീരത്തിന് അനുയോജ്യമായ രീതിയിൽ മാറ്റുന്നതിനെയാണ് ഡയാലിസിസ് എന്ന് പറയുന്നത്. അതായത് അളവിൽ കൂടുതലുള്ള ലവണത്തിൻ്റെ സാന്നിധ്യം ഒരു കൊളോയിഡിൻ്റെ സ്ഥിരതയെ ബാധിക്കും. കൊളോയിഡിൻ്റെ സ്ഥിരതയ്ക്കായി അധിക ലവണങ്ങളെ നീക്കം ചെയ്യുന്ന ശുദ്ധീകരണ പ്രക്രിയയാണ് ഡയാലിസിസ്. അപ്പം രക്തത്തിലെ ലവണങ്ങളെ നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് ഡയാലിസിസ്. രക്തത്തിലെ രക്തത്തിൻ്റെ ശുദ്ധീകരണത്തിലും ഡയാലിസിസ് ഉപയോഗിക്കുന്നു. രക്തത്തിൻ്റെ ലവണത്തിൻ്റെ അളവ് കുറയാനാണ് കുറയ്ക്കാനാണിത്. ശരീരത്തിൽ വൃക്കകളാണ് സാധാരണയായി രക്തം ശുദ്ധീകരിക്കുന്നത്. എന്നാൽ വൃക്കകൾ തകരാറിലാകുമ്പോൾ രക്തത്തിലെ ലവണത്തിൻ്റെ അളവ് കൂടുകയും അശുദ്ധമാവുകയും ചെയ്യുന്നു. ഈ അവസരത്തിലാണ് ഡയാലിസിസ് വേണ്ടി വരുന്നത്. അതായത് വൃക്കയാണല്ലോ രക്തത്തെ ശുദ്ധീകരിക്കുന്നത്. അങ്ങനെ പിന്നെ വൃക്ക സാധാരണ വൃക്കകൾ തകരാറിലാകുമ്പോൾ രക്തത്തിലെ ലവണത്തിൻ്റെ അളവ് കൂടുകയും അശുദ്ധമാവുകയും ചെയ്യുന്നു. ഈ അവസരത്തിലാണ് ഡയാലിസിസ് വേണ്ടി വരുന്നത്. പെയിൻറ്റുകൾ. വീടുകളുടെ ഭിത്തികൾ പൂശാനായി നാം സാധാരണ ഉപയോഗിക്കുന്ന എമൽഷൻ പെയിൻറ്റുകൾ കൊളോയിഡാണ്. അപ്പോൾ രക്തം, എമൽഷൻ പെയിൻറ്റ്, കഞ്ഞിവെള്ളം ഇതൊക്കെ കൊളോയിഡിന് ഉദാഹരണമാണ്. ജലശുദ്ധീകരണം. അശുദ്ധ ജലത്തിൽ കാണപ്പെടുന്ന അഴുക്ക് കൊളോയിഡൽ രൂപത്തിലുള്ള കണികകളാണ്. അനുയോജ്യമായ ലവണങ്ങൾ ഉപയോഗിച്ച് കൊളോയിഡുകൾ അവക്ഷിപ്തപ്പെടുത്താൻ സാധിക്കും. അതിനാൽ ചെളി കലർന്ന കലർന്ന ജലം ശുദ്ധീകരിക്കുന്നത് ആലം ഉപയോഗിക്കാറുണ്ട്. ആലം അതൊരു പിന്നെ രക്തശുദ്ധി രക്തമല്ല സോറി വെള്ളം ശുദ്ധീകരിക്കുന്ന ഒരു കെമിക്കലാണ്. നമ്മൾ ജലത്തിൻ്റെ ശുദ്ധീകരണം അഞ്ചാമത്തെ ആറാമത്തെ ചാപ്റ്ററിൽ വിശദമായി പഠിക്കുമ്പോൾ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. അന്തരീക്ഷ മലിനീകരണം തടയാൻ വിഷലിപ്തമായ പുകയും കാർബൺ തരികളും പൊടിപടലങ്ങളും വ്യാപിക്കുന്നത് തടയാൻ അവശി അവയെ അവക്ഷിപ്തപ്പെടുത്തിയാൽ മതിയാകും. വൈദ്യുത മണ്ഡലത്തിൻ്റെ സഹായത്തോടെ ഇത് വേഗം സാധ്യമാകും. ഇതിനായി ഉപയോഗിക്കുന്ന ഒരു യന്ത്രമാണ് കോട്രൽ പ്രിസിപ്പിറ്റേറ്റർ. അതായത് വിഷലിപ്തമായ പുകയും കാർബൺ തരികളും പൊടിപടലങ്ങളും തടയാനോ അവയെ അവക്ഷിപ്തപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് കോട്രൽ പ്രിസിപ്പിറ്റേറ്റർ. കോട്രൽ പ്രിസിപ്പിറ്റേറ്റർ ഓർത്തോളുക കേട്ടോ. ഫാക്ടറികളിൽ നിന്നും വരുന്ന പുക ഇത്തരത്തിലാണ് വിഷവിമുക്തമാക്കുന്നത്. ഫാക്ടറികളിലൊക്കെ വിഷവിമുക്തമാക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് കോട്രൽ പ്രിസിപ്പിറ്റേറ്റർ. ഓക്കെ.
അപ്പോൾ തീരും നമ്മുടെ ക്ലാസ്. ഇനി കൊളോയിഡൽ മരുന്നുകൾ. ചില മരുന്നുകളെ ചെറിയ മക്കൾക്ക് കൊടുക്കേണ്ട മരുന്നുകൾ നന്നായിട്ട് കുലുക്കിയിട്ട് കൊടുക്കണം എന്ന് പറയല്ലേ. ഈ പാരസെറ്റമോളുടെ സിറപ്പൊക്കെ അടിയിലിങ്ങനെ അടിഞ്ഞ് കിടക്കുകയല്ലേ. കൊളോയിഡുകൾ രൂപത്തിലുള്ള നൽകുന്ന മരുന്നുകൾ വളരെ വേഗം ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. പല ആൻറ്റിബയോട്ടിക്കുകളും കൊളോയിഡൽ രൂപത്തിലാണ് നൽകുന്നത്. അപ്പം ആൻറ്റിബയോട്ടിക്കുകളെല്ലാം കൊളോയിഡൽ രൂപത്തിലാണ് നൽകുന്നത് അല്ലേ. പിന്നെ അഴിമുഖത്ത് തുരുത്ത് ഡെൽറ്റ ഉണ്ടാകുന്നത്. നദീജലം ഒരു കൊളോയിഡൽ ലായനിയായി പരിഗണിക്കാം. നദീജലം സമുദ്രത്തിനടുത്ത് അഴിമുഖത്തെത്തുമ്പോൾ കടൽ ജലത്തിൽ ലയിക്കുന്നു. ധാരാളം ലവണങ്ങളുടെ സാന്നിധ്യത്തിൽ അവക്ഷിപ്തപ്പെടുകയും ഡെൽറ്റ ഉണ്ടാകുകയും ചെയ്യുന്നു. നദീമുഖത്ത് ഇങ്ങനെ ഉണ്ടാകുന്ന ഡെൽറ്റയിലെ മണ്ണ് വളരെയധികം ലവണങ്ങൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തികച്ചും ഫലഭൂയിഷ്ഠമായിരിക്കും. അപ്പം കൊളോയിഡൽ ലായനിയാണ് നദീജലം. അപ്പോൾ നമ്മൾ കൊളോയിഡ് സസ്പെൻഷൻ സസ്പെൻഷൻ അടിയുന്നത് സാധാരണ ലായനി, അതിനെപ്പറ്റി പറഞ്ഞു. ഇതിൻ്റെ പിന്നെ വ്യക്തമായ പരിശീലന പ്രശ്നങ്ങളിലുള്ള ചോദ്യോത്തരങ്ങളും പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. കഴിഞ്ഞ വർഷത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ അന്നേ ഇതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ തയ്യാറാക്കിയതാണ്. അപ്പോൾ ഇപ്പം തന്നെ ഇരുപത്താറ് മിനിറ്റായി. നിങ്ങളോടൊന്നും കൂടെ പറയുന്നു, ഒരു ഇടയ്ക്കൊരു കമൻറ്റും ലൈക്കും ഒക്കെ ഇട്ടാലേ പിന്നീട് വീണ്ടും വീണ്ടും ക്ലാസ്സൊക്കെ എടുക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. നിങ്ങൾ കമൻ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിപ്പം രസതന്ത്രത്തിൻ്റെ മൂന്നാമത്തെ ചാപ്റ്റർ കഴിഞ്ഞല്ലോ, ഇനി നാലാമത്തെ ചാപ്റ്ററാണ്. അതിനു മുന്നേ നമുക്ക് ഒന്നെങ്കിൽ ഫിസി ഭൗതിക ശാസ്ത്രത്തിൻ്റെ നാലാമത്തെ ചാപ്റ്റർ എടുക്കാം. അങ്ങനെ ഓരോന്നോരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പൂർണ്ണമാക്കിക്കൊണ്ടാണ് പോകുന്നത്. ഇതിപ്പോൾ ഒരു അഞ്ച് ക്ലാസ് എങ്ങാനും ആയെന്ന് തോന്നുന്നു നമ്മുടെ പിന്നെ മൂന്നാമത്തെ chapter. Okay, thank you, all the best. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഓക്കെ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇടുന്നതായിരിക്കും, നിങ്ങളത് നോക്കിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കാൻ പോകണ്ട, കുറേ പുറകോട്ട് പോയിട്ട് പഴയ വീഡിയോസ് എടുത്ത് കാണുക. Neetha Edu Corner എന്നുള്ള ചാനലിനെ പിന്നെ സെർച്ച് ചെയ്തിട്ട് വീഡിയോസ് സെർച്ച് ചെയ്യുക. അപ്പോൾ വീഡിയോസ് സെർച്ച് ചെയ്യുമ്പോൾ ആദ്യം ഇട്ട വീഡിയോ അങ്ങ് താഴെ കിടപ്പുണ്ടാകും. അത് മുതൽ നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ ഓരോ ചാപ്റ്ററിൻ്റെ പേര് അതിനകത്ത് കൊടുത്തിട്ടുണ്ടാകും. ആ ചാപ്റ്ററിൻ്റെ പേര് നോക്കിയാൽ അതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ അതിനകത്ത് കാണും. പിന്നെ വേണ്ട ആൾക്കാർക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നതായിരിക്കും. Okay, thank you. ഒന്നും കൂടെ ഓൾ the best.